കൂടി ഏറ്റുചൊല്ലും. ഓം കൃഷ്ണ കൃഷ്ണ വിഷ്ണോഹോ ആജ്ഞയാ പ്രവർത്തമാനസ്യ ആദ്യ ബ്രഹ്മണ ദ്വിതീയ പരാർത്ഥേ ശ്വേതവരാഹകൽപേ വൈവസ്വതമന്വന്തരേ ഭാരതവർഷേ ഭരതഖണ്ഡേ മേരോഹോ ദക്ഷിണേ പാർശ്വേ ദണ്ഡകാരണ്യേ ഗോദാവര്യ ദക്ഷിണേ തീരെ ശാലിവാഹനശകേ ബൗദ്ധാവതാരേ പരശുരാമക്ഷേത്രേ വിശ്വാവസു നാമ സംവത്സരസ്യ ദക്ഷിണായനെ കർക്കിടകേ അർക്കേ ശ്രാവണമാസേ കൃഷ്ണപക്ഷേ അമാവാസ്യാം പുണ്യതിഥൗ വെളിനല്ലൂർ ശ്രീരാമക്ഷേത്ര സന്നിധൗ അസ്മാകം സഹ കുടുംബാനാം സ്ഥൈര്യ വീര്യ വിജയ ആയുരാരോഗ്യ അഭിവൃദ്ധ്യർത്ഥം പിതൃകർമാഖ്യം കർമ്മ കരിഷ്യേ. ആ വെള്ളം ഇലയിലേക്ക് ഒഴിക്കുക. ഇനി ദർഭ കൊണ്ടൊരു മോതിരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനെ പവിത്രം എന്നാണ് പറയുക. അത് വലത്തെ മോതിരവിരലിൽ ധരിക്കാനുള്ളതാണ്. അന്നേരം ചെല്ലാനൊരു മന്ത്രമുണ്ട്. ഓ പവിത്രം പാപനാശനം ആയു തേജോ ബലം സൗഖ്യം അമാവാസി ശ്രാദ്ധ ക്രിയാർഹകം പവിത്രധാരണം മമ. നമ്മള് വലത്തെ മോതിരവിരലിൽ പവിത്രം ധരിച്ചു. ഇനി പീഠമന്ത്രമാണ്. പിതൃക്കൾക്ക് ഇരിക്കാനുള്ള പീഠം, ദർഭയാണ് അവർക്ക് ഇരിക്കാനുള്ള പീഠം. നമ്മുടെ കൂടെ തന്നിരിക്കുന്ന വസ്തുക്കളിൽ ദർഭ വെച്ചിട്ടുണ്ട്. കുശം എന്നാണ് പറയുക, കുറുമ്പുല്ല്. അതെടുത്ത് ഇനി പറയുന്ന മന്ത്രം ജപിച്ച് എന്ത് ചെയ്യണം? മന്ത്രം ജപിച്ചു കഴിയുമ്പോൾ ഇലയിലിങ്ങനെ പാ പോലെ വിരിക്കണം. ഞാൻ കൂട്ടി വെക്കരുത്, ഒരു സൈഡില് നടുക്കിങ്ങനെ കൂട്ടം കൂട്ടി വെക്കരുത്. രണ്ട് കൈകൊണ്ടും ഇങ്ങനെ വിരിക്കുക. ഞാൻ മന്ത്രം ചൊല്ലിത്തരാം. ഓം അയോധ്യ മധുര മായ കാശി കാഞ്ചി അവന്തിക പുരി ദ്വാരാവതി ചൈവ സപ്തൈതേ മോക്ഷദായക. ഓം കുശോസി കുശപൃഷ്ടോസി ബ്രഹ്മണ നിർമ്മിതം പുരാ പിണ്ഡസ്ഥാനെ ദർഭാസനം മമ.
അപ്പോ ആ ഇലയിലേക്ക് ദർഭ പാ പോലെ വിരിക്കുക. പിതൃക്കൾക്ക് ഇരിക്കാനുള്ള പീഠമാണ്. എല്ലാവരും വിരിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനി എന്ത് ചെയ്യാം? നമ്മള് പിതൃക്കളെ ആവാഹിക്കാൻ പോവുകയാണ്. ആദ്യ പിതൃക്കളെ അവര് വസു രുദ്ര ആദിത്യ സ്വരൂപന്മാരായിരിക്കുന്നവരാണ്. അവരെ ആവാഹിക്കുന്നതിനായിട്ട് അരി എള്ളും എടുക്കുക, പൂവെടുക്കുക, തുളസിയില എടുക്കുക. രണ്ടും ഈ പറഞ്ഞ വസ്തുക്കൾ രണ്ട് കൈകളിലാക്കി തോളിന് മുകളിലേക്ക് ഉയർത്തുക. തോളിന് മുകളിൽ ഉയർത്തി പ്രപഞ്ചത്തിൽ നിന്നുമാണ് അവരെ ആവാഹിക്കുന്നത്. ഈ പറയുന്ന മന്ത്രം ഏറ്റു ചെല്ലണം. ഓം വസു രുദ്ര ആദിത്യ സ്വരൂപാൻ മമ വംശദ്വയ ഉഭയകുല പിതൃ ധ്യായാമി ആവാഹയാമി അസ്മിൻ കൂർച്ച മധ്യേ സ്ഥാപയാമി പൂജയാമി. വളരെ സാവധാനം രണ്ട് കൈയും താഴ്ത്തിക്കൊണ്ടുവന്ന് രണ്ട് കൈയിലുള്ളത് വലത്തെ കൈയിലാക്കി ദർഭയുടെ നടുക്ക് വയ്ക്കുക. ഇനി എള്ളും അരിയും കൂടെ എടുത്ത് ഓം നമോ നാരായണായ ആ പീഠത്തിലേക്ക് സമർപ്പിക്കുക. ആവാഹിച്ച് വെച്ചതിന്റെ മുകളിലേക്ക് ഇടുക. ശകലം ജലം കൊടുക്കുക. ഓം നമോ നാരായണായ. ശകലം പൂവിടുക. ഓം നമോ നാരായണായ. ഇനി തുളസിയില ഇടുക. ഓം നമോ നാരായണായ. വീണ്ടും ജലം കൊടുക്കുക. ഓം നമോ നാരായണായ. ഇനി അച്ഛൻ വഴി അമ്മ വഴിയുള്ള മരിച്ചുപോയ ഏറ്റവും അടുത്ത പിതൃക്കൾ, അവരെ മൂല പിതൃക്കൾ എന്നാണ് പറയുക. അവരെ ആവാഹിക്കുന്നതിനായിട്ട് അരി, എള്ള്, തുളസിയില, പൂവ് ഇത്ര എടുക്കുക. അരി, എള്ളും തുളസിയില, പുഷ്പം ഇത്ര എടുത്ത് രണ്ട് കൈകളിലാക്കി തോളിന് താഴെ പിടിച്ച് അവരെ നമ്മൾ സങ്കല്പം ചെയ്യുക. നമ്മളുടെ മരിച്ചുപോയിട്ടുള്ള അച്ഛനോ അച്ഛൻ്റെ അച്ഛനോ അമ്മൂമ്മയോ ആരാന്ന് വെച്ചാൽ അവരെ അടക്കം സകല പിതൃക്കളെയും സങ്കല്പിച്ച് ഓം മൂലപിതൃൻ ധ്യായാമി ആവാഹയാമി അസ്മിൻ കൂർച്ച മൂലേ സ്ഥാപയാമി പൂജയാമി. വളരെ സാവധാനം കൈകൾ താഴ്ത്തി കൊണ്ടുവന്ന് രണ്ട് കൈയിലുള്ളത് വലത്തെ കൈയിലാക്കി ദർഭയുടെ ചുവട്ടിൽ വയ്ക്കുക. നമ്മുടെ കയ്യിലുള്ളത് അരിയും എള്ളും പൂവും തുളസിയിലയാണ്. അത് ദർഭയുടെ ചുവട്ടിൽ വയ്ക്കണം. ഇനി വീണ്ടും ജലപാത്രം എടുത്ത് കുറച്ച് ജലം കൊടുക്കുക. ഓം നമോ നാരായണ ജപിച്ചോണ്ട് ഓം നമോ നാരായണായ.
ചില അരി എള്ളു ഇടുക. ഓം നമോ നാരായണായ. പൂവിടുക. ഓം നമോ നാരായണായ. തുളസിയില ഇടുക. ഓം നമോ നാരായണായ. വീണ്ടും ജലം കൊടുക്കുക. ഓം നമോ നാരായണായ. ഇനി നമ്മുടെ കർക്കിടകവാവ് ബലി, തിലോദകം, പിണ്ഡകർമ്മം മൂന്ന് കാര്യങ്ങൾ ഇനി ചെയ്യാൻ പോവാണ്. അതിനുള്ള അനുവാദം ദേവന്മാരോടും മഹാഋഷിമാരോടും പിതൃക്കളോടും നമ്മൾ ചോദിക്കുകയാണ്. അപ്പൊ അനുവാദം ചോദിക്കുന്നതാണ് ഗുരുത്വം എന്ന് പറയുന്നത്. അപ്പൊ തൊഴുകൈകളോടുകൂടി ഇനി പറയുന്ന മന്ത്രം ശ്രദ്ധയോടുകൂടി ഏറ്റുചൊല്ലുക. ഓം ദേവതാഭ്യ പിതൃഭ്യശ്ച മഹായോഗീഭ്യ ഏവച നമ സ്വധായി സ്വാഹായി നിത്യമേവ നമോ നമ. തിലോദകം ച പിണ്ഡം ച പിതൃണാം പരിതുഷ്ടയേ സമർപ്പയാമി ഭക്ത്യാ പ്രാർത്ഥയാമി പ്രസീദമേ. നമ്മള് തിലോദകം സമർപ്പിച്ചോട്ടെ, പിണ്ഡകർമ്മം നടത്തിക്കോട്ടെ, കർക്കിടകവാവ് ബലി സമർപ്പിച്ചോട്ടെ എന്ന് നമ്മള് അനുവാദം ചോദിക്കുകയാണ് ഗുരുനാഥന്മാരോട്. അപ്പൊ നമ്മളിനി പിണ്ഡകർമ്മം ചെയ്യാൻ പോവാണ്. നമ്മുടെ മുന്നില് ബലിച്ചോറ് തന്നിട്ടുണ്ട്. അതിനെ തുല്യ മൂന്ന് ഭാഗങ്ങളായിട്ട് ഭാഗിക്കുക. അത് മൂന്നിൽ രണ്ട് ഭാഗം എടുത്ത് ഉരുട്ടണം.
വെളിന്നല്ലൂർ ശ്രീരാമ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്നുള്ള ബലിതർപ്പണത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് Saakshi TV പ്രേക്ഷകർക്കായി ഞങ്ങൾ തത്സമയം എത്തിക്കുന്നത്.
മൂന്നിൽ രണ്ട് ഭാഗങ്ങൾ എടുത്ത് കയ്യിൽ ഉരുട്ടുമ്പോൾ ചെല്ലാനുള്ള മന്ത്രമാണ് ഓം ആ ബ്രഹ്മണോ യേ പിതൃവംശജാത മാതൃസ്തഥാ വംശഭവാമദീയ വംശദ്വയേസ്മിൻ മമ ദാസഭൂത ഭൃത്യാഹ തഥൈവ ആശ്രിത സേവകാശ്ച മിത്രാണി സഖ്യഃ പശവശ്ച വൃക്ഷാഃ ദൃഷ്ടാശ്ച അദൃഷ്ടാശ്ച കൃതോപകാര ജന്മാന്തരേ യേ മമ സംഗതാശ്ച തേഭ്യ സ്വയം പിണ്ഡബലിം ദദാമി.
ഇന്നലെ ക്ഷേത്ര ഉപദേശ സമിതി പറയുന്നത് പതിനായിരം പേരിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. എന്നാൽ പതിനായിരത്തിനപ്പുറം ആൾക്കാർ, വലിയ ഒരു തിരക്കാണ്. പ്രതികൂലമായ സാഹചര്യമാണെങ്കിൽ എങ്കിൽ പോലും വളരെ ശക്തമായ മഴ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും തന്നെ വളരെ അത്യപൂ അത്ഭുതകരമായ ഒരു തിരക്കാണ് ഇപ്പോൾ ക്ഷേത്ര സന്നിധിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വൻ തിരക്കാണ്. നല്ല ശക്തമായ മഴ പുറത്ത് പെയ്യുന്നുണ്ടെങ്കിലും ക്ഷേത്ര സന്നിധിയിൽ നിന്നും അങ്ങ് മെയിൻ റോഡ് വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു ക്യൂ നമുക്കിവിടെ കാണാൻ സാ അനുഭവപ്പെടുകയാണ്.
നമ്മള് ആ പിണ്ഡം വലത്തെ ചൂണ്ടുവിരലും തള്ളവിരലും ഇടയിലൂടെ ആ നേരത്തെ ആവാഹിച്ചു വെച്ചിരിക്കുന്ന ആ ദർഭയും പൂവും അരി എള്ളിന്റെയൊക്കെ മുകളിലേക്ക് വയ്ക്കുക. ഇനി കുറച്ച് ജലം കൊടുക്കുക.
മൂന്ന് വലിയ പന്തലുകളാണ് ഇവിടെ ബലിതർപ്പണത്തിനായിട്ട് ഒരുക്കിയിരിക്കുന്നത്.
ഓം നമോ നാരായണായ.
അതിൻ്റെ ഒരു
അരി എള്ളും കൂടെ ചേർത്തിടുക. ഓം നമോ നാരായണായ.
പന്തലിൽ നിന്ന് ദൃശ്യങ്ങളാണ് കുറച്ച് അല്പം മുമ്പ് നിങ്ങൾ Saakshi TV പ്രേക്ഷകർ എത്തിച്ചത്.
കുറച്ച് പൂവിടുക. ഓം നമോ നാരായണായ.
അടുത്ത
തുളസിയില ഇടുക. ഓം നമോ നാരായണായ.
അതേ, നല്ല തിരക്കാണ് ഇവിടെയും അനുഭവപ്പെടുന്നത്.
വീണ്ടും ജലം കൊടുക്കുക. ഓം നമോ നാരായണായ. ഇനി നമ്മള് കർക്കിടക വാവ് ബലി, ഇനിയാണ് ബലി. കർക്കിടക വാവ് ബലി ചെയ്യാൻ പോവാണ്. ഇനി അവശേഷിച്ച പിണ്ടച്ചോറ് മൂന്നിൽ രണ്ട് ഭാഗം എടുത്തപ്പോൾ ഒരു ഭാഗം അവിടെ അവശേഷിച്ചിട്ടുണ്ട്. അത് പിണ്ടത്തിൽ തൊടാതെ പിണ്ടത്തിന് ചുറ്റും പൂ വിതറുന്നത് പോലെ വിതരണം. പിണ്ടത്തിൽ തൊടരുത്, പിണ്ടത്തിന് ചുറ്റും വിതരണം. അന്നേരം ഒരു മന്ത്രമുണ്ട്, മന്ത്രം ചൊല്ലിത്തരാം, ശ്രദ്ധയോടുകൂടി കേട്ട് ഏറ്റു ചൊല്ലുക. ഓം മാതൃവംശേ മൃതായേ ച പിതൃവംശേ തഥൈവ ച ഗുരു ശ്വശുര ബന്ധൂനാം യേ ചാന്യേ ബാന്ധവാ മൃതാഃ യേ മേ കുലേ ലുപ്തപിണ്ഡാ പുത്രദാരാ വിവർജിതാ ക്രിയാലോപ ഹതാശ്ചൈവ ജാത്യന്ധ പങ്കവസ്തഥാ വിരൂപാ ആമഗർഭാശ്ച ജ്ഞാത അജ്ഞാത കുലേ മമ ഭൂമൗ ദത്തേന ബലിനാ തൃപ്തായാന്തു പരാം ഗതിം.
ആദ്യത്തെ ലൈവ് ഒന്ന് കട്ടായായിരുന്നു, വീണ്ടും ഞാൻ കയറിയതാണ്. അപ്പോൾ ഒരുപാട് പ്രേക്ഷകരെ അതിൻ്റെ ഹെഡിങ് എഴുതിയത് ആവശ്യപ്പെടുന്നുണ്ട്, ഒന്ന് എഴുതിയിട്ടേക്കണേ.
ഭൂമൗ ദത്തേന ബലിനാ, ഭൂമിയിൽ സമർപ്പിച്ച ബലികർമ്മം കൊണ്ട് തൃപ്തായാന്തു പരാം ഗതി, നിങ്ങൾ തൃപ്തരാകണം എന്നാണ്. അപ്പം നമ്മള് കർക്കിടക വാവ് ബലികർമ്മം നടത്തി. ഇനി തിലോദകം സമർപ്പിച്ചോട്ടെ, നമ്മൾ ആദ്യം അനുവാദം ചോദിച്ചു. അതുകൊണ്ട് കുറച്ച് അരിയും എള്ളും കൂടെ വലത്തെ മോതിരവിരലും സോറി നടുവിരലും ചൂണ്ടുവിരലും തള്ളവിരലും ചേർത്തെടുക്കുക. എള്ളും അരിയും കൂടെ എടുത്ത് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് ജലം കൂടെ ചേർത്ത് തിലോദകം നമ പിണ്ടത്തിന് മുകളിലേക്ക് സമർപ്പിക്കുക. ഇനി രണ്ട് പ്രാവശ്യം അതുപോലെ തിലോദകം നമ, എള്ളും അരി എടുത്ത് നല്ലവണ്ണം പ്രസ് ചെയ്ത് വെള്ളം കൂടെ ചേർത്ത് പിണ്ടത്തിന്റെ മുകളിലേക്ക് തിലോദകം സമർപ്പിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ തിലോദകം നമ സമർപ്പിച്ചു. ഇനി പിണ്ടത്തിന് പൂജ കഴിക്കുകയാണ്, പിണ്ടപൂജയാണ്. ഓരോ പുഷ്പവും ഞാൻ പറയുന്ന മന്ത്രം ജപിച്ചത് കേട്ട് ഏറ്റു ചൊല്ലിക്കൊണ്ട് പിണ്ടത്തിന് മുകളിലേക്ക് അർച്ചിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം പറയാൻ പോവാണ്. ഓം പാദ്യം നമ, ഓം അർഘ്യം നമ. ഓം ആചമനം നമ. ഓം പുനരാചമനം നമ. ഓം സ്ഥാപനം നമ. ഓം പുനഃസ്നാനം നമ. സ്നാനാനന്തര ആചമനം നമ. വസ്ത്രാർത്ഥം സൂത്രം നമ. ഉപവസ്ത്രാർത്ഥം തിലം നമ. അലങ്കരണാർത്ഥം അക്ഷതം നമ. വിലേപനാർത്ഥം ഗന്ധം നമ. ഗന്ധസ്യോപരി പുഷ്പം നമ. ധൂപം നമ. നൈവേദ്യം നമ. നമസ്കാരം നമ. ഷോഡശോപചാര പൂജാം സമർപ്പയാമി സമർപ്പയാമി സമർപ്പയാമി. നമ്മള് പൂജ കഴിച്ചു. ഇനി തർപ്പണമാണ്. ദേവന്മാർക്കും ഋഷിമാർക്കും തർപ്പണം നടത്തിയിട്ടാണ് പിതൃക്കൾക്ക് തർപ്പണം കൊടുക്കുക. അപ്പൊ തർപ്പണം ജലം കൊണ്ടാണ് തർപ്പണം ചെയ്യുന്നത്. അപ്പം ഇടത്തെ കൈ കൊണ്ട് ജലപാത്രം പൊക്കിയെടുത്ത് വലത്തെ കൈയിലൂടെ ജലം പിണ്ടത്തിന് മുകളിലേക്ക് സമർപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വീണാൽ മതിയാകും. ദേവന്മാർക്കും ഋഷിമാർക്കും മോതിരവിരലും നടുവിരലും ചൂണ്ടുവിരലും നടുക്കൂടെ മുന്നിലൂടെ വീഴ്ത്തണം. പിതൃക്കൾക്ക് തർപ്പണം നടത്താൻ പറയുമ്പോൾ ചൂണ്ടുവിരലും തള്ളവിരലിന്റെ ഇടയിലൂടെ തർപ്പണം കൊടുക്കുക. അപ്പോ ഞാന് ആ പരമ്പരയിലുള്ള ഓരോരുത്തർക്കും തർപ്പണം പറയുമ്പോൾ അതനുസരിച്ച് ദേവന്മാർക്ക് ആദ്യം പറയാം. ഓം ദേവാം തർപ്പയാം, ജലം ഒഴിച്ചുകൊണ്ടേ ഇരിക്കുക. ദേവഗണാം തർപ്പയാമി. ഇനി ബ്രഹ്മാ തർപ്പയാമി, വിഷ്ണു തർപ്പയാമി, മഹാദേവം തർപ്പയാമി. ദേവന്മാർക്ക് തർപ്പണം ചെയ്തു. ഇനി ഋഷിമാർക്ക് ഓം സനകഃ തർപ്പയാമി, സനന്ദന തർപ്പയാമി, സനൽകുമാര തർപ്പയാമി, സനാതന തർപ്പയാമി, വസിഷ്ഠം തർപ്പയാമി, വിശ്വാമിത്രം തർപ്പയാമി, ജാനന്തി ബാഹവി ബാഭ്രവ്യ മാണ്ഡൂകേയ തൃപ്യന്തു തൃപ്യന്തു തൃപ്യന്തു. ഇനി പിതൃക്കൾക്കുള്ള തർപ്പണമാണ്. ഓരോരുത്തരുടെയും നമ്മുടെ ബന്ധുക്കള് ചിലപ്പോൾ ചിലരുടെ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടാവും, ചിലർക്ക് അമ്മ മരിച്ചു പോയിട്ടുണ്ടാവും, ചിലരുടെ ഭാര്യ മരിച്ചു പോയിട്ടുണ്ടാവും, മക്കള് മരിച്ചു പോയിട്ടുണ്ടാവും. അപ്പൊ അവരെ നമ്മൾ അവർക്ക് ഗതി കിട്ടണമേ എന്ന് അവരെ സങ്കല്പിക്കുക. അതോടൊപ്പം പരമ്പരയിലെ എല്ലാ പിതൃക്കൾക്കും ഗതി കിട്ടുമെന്ന് സങ്കല്പിച്ച് പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ അവിടെ ശ്രദ്ധയോടുകൂടി നിന്നാൽ മതിയാകും. തർപ്പണം ഞാൻ പറഞ്ഞിട്ട് ചെയ്യാം. സാമ്പ്രദായ വിധി അനുസരിച്ച് ഓരോന്നും ഞാൻ ആ മന്ത്രം ചൊല്ലാം, ശ്രദ്ധയോടുകൂടി കേട്ടോണ്ടിരിക്കുക. ഓം പിതരം തർപ്പയാമി, പിതാമഹം തർപ്പയാമി, പ്രപിതാമഹം തർപ്പയാമി, പിതാമഹീം തർപ്പയാമി, പ്രപിതാമഹീം തർപ്പയാമി, പിതൃപ്രപിതാമഹീം തർപ്പയാമി, മാതരം തർപ്പയാമി, മാതാമഹം തർപ്പയാമി, മാതൃപിതാമഹം തർപ്പയാമി, മാതാമഹീം തർപ്പയാമി, മാതൃപിതാമഹീം തർപ്പയാമി, മാതൃപ്രപിതാമഹീം തർപ്പയാമി, പിതൃഭ്രാതരം തർപ്പയാമി, പിതൃഭ്രാതൃ പറഞ്ഞ അച്ഛന്റെ സഹോദരന്മാര് മരിച്ചുപോയി. തത് പത്നീം തർപ്പയാമി, തത് പുത്രം തർപ്പയാമി, പിതൃഭഗിനീം തർപ്പയാമി, തത് ഭർത്താരം തർപ്പയാമി, തത് പുത്രം തർപ്പയാമി, മാതുലം തർപ്പയാമി, തത് പത്നീം തർപ്പയാമി, തത് പുത്രം തർപ്പയാമി, മാതൃഭഗിനീം തർപ്പയാമി, തത് ഭർത്താരം തർപ്പയാമി, തത് പുത്രം തർപ്പയാമി. ഇനി ആത്മപത്നി, അവനവന്റെ ഭാര്യ മരിച്ചു പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ആത്മപത്നിയും തർപ്പയാമി, സ്വന്തം മക്കൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആത്മപുത്രം തർപ്പയാമി, സ്വന്തം ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആത്മഭർത്താരം തർപ്പയാമി, സ്വന്തം സഹോദരങ്ങൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആത്മഭ്രാതരം തർപ്പയാമി, തന്റെ പത്നി മരിച്ചു തത് പത്നിയും തർപ്പയാമി, ആത്മഭഗിനിയും തർപ്പയാമി, തത്പുത്രം തർപ്പയാമി. ഇനി കിണ്ടിയ വെള്ളം എടുക്കുക, കയ്യിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഞാൻ പറയുന്ന മന്ത്രം കൂടെ ചെല്ലുക. ഏ ചാന്യേ ബാന്ധവാഹ തേ സർവേ തൃപ്യന്തു തൃപ്യന്തു തൃപ്യന്തു. മൂന്ന് പ്രാവശ്യം തൃപ്യന്തു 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 എന്ന് പറയാം. ഇനി തൊഴുകയോടുകൂടി നമ്മൾ സമർപ്പിക്കുകയാണ്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീമന്നാരായണായേതി സമർപ്പയാമി. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ രാമായ സീതായ പതയേ നമഃ.
വെളിന്നല്ലൂർ ശ്രീരാമ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കർക്കിടക വാവ് ബലിതർപ്പണത്തിന്റെ തത്സമയമാണ് സാക്ഷിയുടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ തത്സമയം എത്തിക്കുന്നത്.
എത്ര എത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലി ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം.
വളരെ പ്രതികൂലമായ ഒരു സാഹചര്യം, എന്ന് വെച്ചാൽ കാലാവസ്ഥ വളരെ പ്രതികൂലമാണ്. എങ്കിൽ പോലും ഇനിയും നിരവധി ആൾക്കാർ ഇവിടെ നിരനിരയായി നിൽക്കുന്നതായിട്ടുണ്ട്.
ഓം ശാന്തി ശാന്തി ശാന്തി. ഇനി വലത്തെ തള്ളവിരൽ കൊണ്ട് പിണ്ടത്തിനെ മുന്നിലേക്ക് ചെറുതായിട്ടൊന്ന് തള്ളിയതിനു ശേഷം പിണ്ടത്തിന്റെ അടിയിൽ നിന്നും കുറച്ച് എള്ളും പൂവും കൂടെ എടുത്ത് നമ്മള് തിരിച്ചവരെ പിതൃലോകത്തിലേക്ക് ഉദ്വസിപ്പിക്കുകയാണ്. അത് തിരിച്ച് യാത്രയാക്കുന്നു. എന്നെ നോക്കിയാൽ മുകളിലേക്ക് ഇടുക, എള്ളും പൂവും കൂടെ മുകളിലേക്ക്, സ്വർഗം ഗച്ഛസ്വ, മുകളിലേക്ക് ഇടുക, സ്വർഗം ഗച്ഛസ്വ. ഇനി എല്ലാവരും എണീറ്റ് നിന്ന് അപ്രദക്ഷിണമായിട്ട് കറങ്ങുക.
ഇപ്പോഴും നല്ല അനുഭവപ്പെടുന്നുണ്ട്.
നമ്മൾ സാധാരണ പ്രദക്ഷിണം ചെയ്യുന്നതിന് ഇടത്തോട്ട് കറങ്ങുക. ഇടത്തോട്ട് കറങ്ങിക്കൊണ്ട് യാനി കാനി ച പാപാനി ജന്മാന്തര കൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണ പദേ പദേ. നമ്മള് പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞു. ഇനി കയ്യില് മോതിരം ധരിച്ചിരിക്കുന്ന പവിത്രം ഊരി കെട്ടഴിച്ച് ഇലയിൽ വയ്ക്കുക.
ഇലയും മറ്റ് പുഷ്പ പൂജ ദ്രവ്യങ്ങളും കിണ്ടി ഒഴിച്ച് ബാക്കിയെല്ലാം എടുത്ത് അതിലേക്ക് മുടങ്ങാതെ ശ്രദ്ധയോടുകൂടി നാമം ജപിച്ച് പരമ്പരയിലുള്ള എല്ലാ പിതൃക്കളുടെ അനുഗ്രഹം വേണം, അവർക്ക് മോക്ഷം ലഭിക്കണം. പ്രാർത്ഥനയോടുകൂടി പിണ്ടം ജലത്തിൽ സമർപ്പിച്ച് നമ്മുടെ വേദിയിൽ വന്ന് വിഭൂതി സ്വീകരിച്ച് ഹരികൃഷ്ണ യഥാശക്തി സമർപ്പിച്ച് യഥാ ഭഗവതിയെ ദർശിച്ച് പ്രസാദം വാങ്ങി ഇവിടെ ക്ഷേത്രത്തിൽ പ്രസാദം തയ്യാറാക്കിയിട്ടുള്ളതൊക്കെ കഴിച്ച് സന്തോഷത്തോടു കൂടി മടങ്ങും.
ഇവിടെ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്ററോളം ഇതുപോലെ ഈ രണ്ട് ലൈനായിട്ട് ഇപ്പോഴും ഇതിലെ കൂടെ നിരയായിട്ട് എല്ലാവർക്കും ബലിയിടാൻ വേണ്ടിയിട്ടുള്ള നിൽക്കുകയാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളെ പോലും അവഗണിച്ചുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു വലിയ ജനസമുദ്രമായി ആ ഇത്
നമോ ഭഗവതേ വാസുദേവായ.
ഒരു പ്രത്യേക അറിയിപ്പ്. ഈ ബലിതർപ്പണത്തിന് വേണ്ടി ചെറിയ വെളിനല്ലൂരിൽ നിന്നും വന്ന അനിതയുടെ അമ്മ അനിതയെ തിരക്കി അമ്പലത്തിന്റെ മുൻവശത്ത് ആനക്കൊട്ടിലിൽ കാത്തു നിൽക്കുന്നു. ചെറിയ വെളിനല്ലൂരിൽ നിന്നും ബലിയിടാൻ വന്ന അനിതയുടെ അമ്മ അനിതയെ തിരക്കി ഈ അമ്പലത്തിന്റെ മുൻവശത്തുള്ള ആനക്കൊട്ടിലിൽ നിൽക്കുകയാണ്. അതുപോലെ ബലിക്കടവിലേക്ക് പോകുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് തെന്നി വീഴാതെ വളരെ സാവധാനം ഇറങ്ങേണ്ടതാണ്. തിരക്ക് വളരെ കൂടുതലാണ്. കടവിൽ വെള്ളം കൂടുതലാണ്. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യമുണ്ട് വസ്ത്രം മാറുന്നതിന്, അവർ അത് ഉപയോഗിക്കേണ്ടതാണ്. പുരുഷന്മാർക്കും പ്രത്യേക സൗകര്യങ്ങളുണ്ട്. അതുപോലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും കമ്മിറ്റിക്കാരുടെയും നിർദ്ദേശങ്ങളെ സ്നേഹബുദ്ധിയ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ഒരു പേഴ്സ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതിനുടമസ്ഥൻ അടയാള സഹിതം വന്നു കഴിഞ്ഞാൽ അത് തിരികെ നൽകുന്നതാണ്. മരുതുമൺ പള്ളിയിൽ നിന്ന് വന്ന സജനയെ തിരക്കി സജനയുടെ അമ്മയും മകനും ഇവിടെ ഈ ആനക്കൊട്ടിലിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. മരുതുമൺ പള്ളിയിൽ നിന്ന് വന്ന സജനയെ തിരക്കി സജനയുടെ അമ്മയും മകനും ഇവിടെ ഈ ആനക്കൊട്ടിലിന്റെ മുന്നിൽ, അമ്പലത്തിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. സജന ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് എത്തേണ്ടതാണ്.
വെളിന്നല്ലൂർ ശ്രീരാമ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന കർക്കിടക വാവ് ബലിതർപ്പണത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ തത്സമയം എത്തിക്കുന്നത്. ഇപ്പോഴും മഴ ഇവിടെ പെയ്യുന്നു എന്ന് ഉണ്ടെങ്കിൽ പോലും അതിനെയൊക്കെ അവഗണിച്ച് നിരവധി ഇനിയും ഏകദേശം പതിനായിരം പേരെയാണ് ഇന്നലെ ക്ഷേത്ര ഉപദേശ സമിതി നമ്മളോട് പറഞ്ഞത്. പതിനായിരം പേരെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇന്നിപ്പോൾ പതിനായിരം പേർക്ക് പുറ പിന്നെ അപ്പുറത്ത് ഇവിടേക്ക് ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ക്ഷേത്രസന്നിധിയിൽ നിന്നും മെയിൻ റോഡ് ഏകദേശം ഒരു കിലോമീറ്ററിനപ്പുറം ഇപ്പോഴും ക്യൂ നിര ഉണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ നടന്ന പന്തലിലെ ബലിതർപ്പണത്തിൻ്റെ പിന്നെ ചടങ്ങുകൾ അവസാനിച്ചു. ഇനി വീണ്ടും അതുപോലെ തന്നെ ഒന്നാമത്തെ വേദിയിലെ അല്ല പന്തലിലെ ബലിതർപ്പണ ചടങ്ങുകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ഇപ്പോഴും വലിയ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. അപ്പുറത്തെ സൈഡുണ്ട്, അപ്പുറത്തെ സൈഡ്. ഞാൻ എവിടെ നിൽക്കും? ആനെ കാണാൻ പോകരുത്, ആന മതപ്പറില്ല.
വെളിന്നല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ കർക്കിടക വാവ് ബലി തർപ്പണത്തിന്റെ തത്സമയമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. വെളിന്നല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്നും സാക്ഷി ടി വിക്ക് വേണ്ടി രാജ്മോഹനാണ്.
പൂയപ്പള്ളിയിൽ നിന്നും വന്ന സുദർശൻ കുമാറിനെ തിരക്കി അദ്ദേഹത്തിന്റെ പെങ്ങൾ വെളിനല്ലൂർ ജംഗ്ഷനിൽ കാത്തു നിൽക്കുന്നു. പൂയപ്പള്ളിയിൽ നിന്ന് ബലിയിടാൻ വന്ന സുദർശൻ കുമാറിനെ തിരക്കി അദ്ദേഹത്തിന്റെ പെങ്ങൾ വെളിനല്ലൂർ ജംഗ്ഷനിൽ കാത്തു നിൽക്കുന്നു. സുദർശൻ കുമാർ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പെങ്ങളെ കണ്ടെത്തി കണ്ടെത്തേണ്ടതാണ്.
ഈ ബലിതർപ്പണത്തിന്റെ തത്സമയ സംപ്രേഷണത്തിന്റെ മറ്റു പ്രശസ്ത ഭാഗങ്ങളുമായ അല്പസമയത്തിനകം ഞങ്ങൾ വീണ്ടും ശ്രീരാമ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്നും പ്രേക്ഷകരിലേക്ക് ചേരും. ഇപ്പോൾ തൽക്കാലം ഈ തത്സമയം ഞങ്ങളിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.